ഹലോ ഫ്രണ്ട്സ്, Usha Crafts-ലേക്ക് സ്വാഗതം. ഇന്ന് ചൗ ചൗ വെച്ചൊരു കിച്ചടി ഉണ്ടാക്കാം. അതിന് ചൗ ചൗ തൊലിയെല്ലാം കളഞ്ഞ് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. കിച്ചടിക്ക് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പച്ചമുളകും കൂടെ ചേർത്ത് വേവിച്ചെടുക്കാം. എല്ലാം കട്ട് ചെയ്തെടുത്തു. ഇനി ഒന്ന് വേവിച്ചെടുക്കാം. പച്ചമുളക് മൂന്നെണ്ണം കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. കഷ്ണം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അരപ്പരയ്ക്കാം. അരപ്പിന് വേണ്ടി കാൽമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തു. ഒരു സ്പൂൺ കടുക് എടുത്തു. മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. പിന്നെ തൈര് കലക്കി ഒഴിക്കണം. തൈര് നന്നായിട്ട് ഉടച്ച് ഒഴിക്കണം. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തു. ഇനി കടുകും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ചതച്ച് കൊണ്ടുവരാം. അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ കഴുകി ഒഴിക്കാം. കൂട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തിളപ്പിക്കണ്ട, വലുതായിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഉപ്പൊന്ന് നോക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഇടണം. ഇനി കടുക് താളിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി. കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ടു. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം കിച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ ചൗ ചൗ നല്ല വൈറ്റമിനുള്ള ഒരു വെജിറ്റബിളാണ്. ഇത് തോരനായിട്ടും കിച്ചടിയായിട്ടും ഒഴിച്ചുകൂട്ടാനായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണേ.